ഖത്തർ ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ താൽപര്യങ്ങൾക്കായി നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളിൽ പ്രതിഷേധിച്ചും ഖത്തറിൽ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ബോംബാക്രമണത്തിൽ പ്രതിഷേധിച്ചുമാണ് CPIM സംസ്ഥാനത്തുടനീളം ഇന്ന് സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. പൊന്നാനി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സാമ്രാജ്യത്വ വിരുദ്ധ സംഗമം CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി.എം. സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു. സി.പി. മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. സുരേഷ് കാക്കനാത്ത്, എൻ.കെ. ഹുസൈൻ, പി ഇന്ദിര, യു.കെ. അബൂബക്കർ എന്നിവർ സംസാരിച്ചു. എം.എ. ഹമീദ് സ്വാഗതവും പി.കെ. കുഞ്ഞു മുഹമ്മദ് നന്ദിയും പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തുള്ള നയസമീപനങ്ങൾക്ക് പുറമെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സമ്പത്തിന്റെ സഹായം ഉണ്ടായില്ല എന്ന് പറയുന്ന ഒരു മനുഷ്യനും ഈ കേരളത്തിൽ ഉണ്ടാകില്ല. അത്രയും ഇഴചേർന്ന് കിടക്കുന്ന ഖത്തറിൽ എന്തുകൊണ്ട് ഒരു ആക്രമണം ഇപ്പൊ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അതിനേതെങ്കിലും തരത്തിലുള്ള ന്യായമുണ്ടോ? സാമ്രാജ്യത്വത്തിന്റെ ആക്രമണം അങ്ങനെയാണ്. ഏതൊക്കെ നാടാണ് അവർ ലക്ഷ്യം വെക്കുന്നതെന്ന് കണ്ടാൽ ആ നാടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങുകയാണ്. ഇപ്പൊ മൂന്ന് രാഷ്ട്രങ്ങൾ, സിറിയ, ലിബിയ, ഇറാഖ്, ഈ മൂന്ന് രാഷ്ട്രങ്ങളെയും ഭരണത്തെ അട്ടിമറിച്ചു. ആ ഭരണത്തെ അട്ടിമറിച്ചത് എന്തുകൊണ്ടാ? ആ ഭരണത്തെ അട്ടിമറിച്ചത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അവിടെ ഒരു ഭരണാധികാരി പോയി മറ്റൊരു ഭരണാധികാരി വരിക എന്നതല്ല സാമ്രാജ്യത്വത്തിന്റെ ലക്ഷ്യം. അവിടെ എന്തൊക്കെ സമ്പത്തുണ്ട് എന്നതാണ് അവരുടെ ലക്ഷ്യം. അവിടെ എണ്ണയുണ്ടോ, അസംസ്കൃത വസ്തുക്കളുണ്ടോ, അതാണ് അവരുടെ ലക്ഷ്യം. ആ സമ്പത്തിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആക്രമണം നടത്തുമ്പോൾ അവിടെ ഇത് പിന്നെ ഇടിഞ്ഞു വീഴുന്നത് ജനാധിപത്യ ഭരണ സംവിധാനങ്ങളാണ്. അവിടെയാണ് ഇറാഖും ലിബിയയും സിറിയയും എല്ലാം ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പോ വെനസ്വലയിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെനസ്വലയിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് ഇപ്പൊ ഖത്തറിനകത്ത് ബോംബ് വർഷം നടത്തിയിരിക്കുന്നു. അപ്പോൾ സാമ്രാജ്യത്വത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അവരുടെ സമ്പദ്ഘടനയെ രൂപപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന കച്ചവടം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പലചരക്ക് കടയിൽ മല്ലിമുളകും മസാലയും വിറ്റുണ്ടാക്കുന്നതല്ല, കശുവണ്ടി ഫാക്ടറിയിൽ കശുവണ്ടി ഉണ്ടാക്കി വിൽക്കുന്നതല്ല. നമ്മളിപ്പോ കയറ്റിയാക്കുന്ന കശുവണ്ടിയാണല്ലോ. കശുവണ്ടി ഉണ്ടാക്കുക എന്നുള്ളതല്ല, നാണ്യവിളകൾ ഉൽപ്പാദിപ്പിച്ച് അത് ഫാക്ടറിയിൽ കൊണ്ടുപോയി അത് പരിഷ്കരിച്ചെടുത്ത് സംസ്കരിച്ചെടുത്ത് ജനങ്ങളിലേക്ക് എത്തിച്ച് അതിലൂടെ കിട്ടുന്ന സമ്പത്തല്ല സാമ്രാജ്യത്വത്തിന്റെ സമ്പദ്ഘടനയെ ബലപ്പെടുത്തുന്നത്. സാമ്രാജ്യത്വത്തിന്റെ സമ്പദ്ഘടനയെ ബലപ്പെടുത്തുന്നത് കൃഷിയിടത്തിലേക്ക് വിത്തെറിഞ്ഞ് വിത്ത് വിളയിപ്പിക്കലല്ല, അതിൽ നിന്ന് കൊയ്തെടുക്കലല്ല. സാമ്രാജ്യത്തിന്റെ സമ്പദ്ഘടന ബലപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ്? യുദ്ധഭൂമിയെ സൃഷ്ടിക്കുക. നമ്മൾ പാടശേഖരം സൃഷ്ടിക്കും, സാമ്രാജ്യത്വം യുദ്ധഭൂമിയെ സൃഷ്ടിക്കും.
എന്താ യുദ്ധഭൂമിയെ സൃഷ്ടിച്ചാലുണ്ടാകുന്ന ഗുണം? എന്താണ് ഗുണം എന്ന് പലരും അന്വേഷിക്കും. യുദ്ധഭൂമിയെ സൃഷ്ടിച്ചാൽ സാമ്രാജ്യത്വത്തിനുണ്ടാകുന്ന ഗുണം ആയുധം വിൽക്കാം. ആയുധം എന്തിനുള്ളതാണ്? ഭക്ഷിക്കാനുള്ളതാണോ? ആയുധം മനുഷ്യ മാനവ നശീകരണത്തിന് വേണ്ടിയാണ്, പ്രകൃതിയെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാലോ, നാഗസാക്കിയിലും ഹിരോഷിമയിലും ഉണ്ടായ അണുബോംബ് വർഷത്തെക്കുറിച്ച്.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited. Your travel mate.